UPI തടസ്സപ്പെടുന്നതിന് കാരണം ബാങ്കുകളുടെ കാലഹരണപ്പെട്ട സാങ്കേതിക വിദ്യയാണെന്ന് RBI governor Shaktikanta Das. പ്രശ്നങ്ങൾക്ക് ഉത്തരവാദി UPI platform നിയന്ത്രിക്കുന്ന നാഷണൽ പ്ലേസ്മെന്റ് കോർപ്പറേഷനാണെന്ന വാദങ്ങളെ അദ്ദേഹം തള്ളി.
UPI ഇടപാടുകളിൽ തടസ്സം നേരിടുന്നതിന് ഉത്തരവാദി ബാങ്കുകളാണെന്നാണ് RBI ഗവർണറുടെ വാദം. ഇതിന് നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷനെ കുറ്റപ്പെടുത്താനാകില്ല. ബാങ്കുകളുടെ കാലഹരണപ്പെട്ട സാങ്കേതിക വിദ്യയാണ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത്. നെറ്റ്വർക്കിംഗ് ലിങ്കുകളിൽ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഡിജിറ്റൽ പണമിടപാട് പരാജയങ്ങൾ വർദ്ധിച്ചുവരികയാണ്. ഇത് ബാങ്കിംഗ് ഉപയോക്താക്കൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. ജൂൺ 4-ന് ഓഹരി വിപണിയിൽ നഷ്ടമുണ്ടായപ്പോൾ പല നിക്ഷേപകർക്കും ഇടപാടുകൾ നടത്താൻ കഴിഞ്ഞില്ല. ഇത് സാമ്പത്തിക അവസരങ്ങൾ നഷ്ടപ്പെടാൻ ഇടയാക്കി. UPI ഇടപാടുകൾ പ്രതിദിനം 45 കോടിയിലധികമാണ്. 2024 മെയ് മാസത്തിൽ ബാങ്കുകൾ 31 തവണ പ്രവർത്തനരഹിതമായി. NPCI data പ്രകാരം പേയ്മെന്റ് ഗേറ്റ്വേകൾ 47 മണിക്കൂറിലധികം ഓഫ്ലൈനായിട്ടുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇത്തരം പിഴവുകൾ പരിഹരിക്കുന്നതിനാണ് RBI ശ്രമിക്കുന്നതെന്നും UPI ഇടപാടുകൾ സുഗമമായി നടക്കുന്നതിനായാണ് RBI UPI light കൊണ്ടുവന്നതെന്നും ഇതിലൂടെ പ്രതിമാസം 1 ദശലക്ഷം ഇടപാടുകളാണ് നടക്കുന്നതെന്നും ശക്തികാന്തദാസ് പറഞ്ഞു. News desk reporter.